എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പം സന്തോഷമുള്ള വാർത്തകളാണ് കേട്ടോ. ഇന്നലെ അമേരിക്കൻ്റെ ഫെഡ് മീറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫെഡ് മീറ്റിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ, ഞാനെന്തായാലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, റേറ്റ് കട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതെന്തായാലും ഗോൾഡിന് അനുകൂലമാണ്. അപ്പോൾ അത് സ്വർണ്ണവില ഉയരാനാണ്, വരും ദിവസങ്ങളിൽ സ്വർണ്ണവില ഉയരാനാണ് ചാൻസ്. അതുപോലെ തന്നെ ഇന്ന് വ്യാഴാഴ്ച വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് കൂടി ഉണ്ടായിരുന്നു. അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡൻറ്റ് she ജിൻപിങ്ങുമായിട്ടുള്ള മീറ്റിംഗ്. അതും ഇപ്പോൾ അവസാനം ഒരു ഒമ്പതര ആയപ്പോൾ ന്യൂസ് കിട്ടിയത് ആ മീറ്റിങ്ങും അവസാനിച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റും അവർ സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് എനിക്ക് ഔദ്യോഗിക വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതെന്തായാലും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. എന്തായാലും ഗോൾഡിന് അനുകൂലമാവും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ഫെഡറൽ റേറ്റ് കട്ടിൽ റേറ്റ് കട്ട് ഡിസിഷന് ഗോൾഡ് ഗോൾഡിന് അനുകൂലമായിരുന്നു. അപ്പം വരും ദിവസങ്ങളിൽ സ്വർണ്ണവില ഉയരാനാണ് ഇപ്പോഴത്തെ അവസ്ഥയിലുള്ള ചാൻസ്. അപ്പോൾ ഇനിയിപ്പോൾ ഷീ ജിൻപിങ്ങും ഡൊണാൾഡ് ട്രംപുമായിട്ട് എന്താണ് സംസാരിച്ചതെന്നുള്ളത് നമുക്കറിയില്ല. അതിൻ്റെ റിസൾട്ട് കൂടി വരണം. അത് ഏകദേശം ഒരു പത്ത് മണിയോട് കൂടിയിട്ടൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ. ഞാൻ അതിൻ്റെ മുന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ ഒമ്പതര ആയിട്ടുള്ളൂ ടൈം. അതുകൊണ്ടാണ് അതിൻ്റെ കാര്യങ്ങൾ പറയാത്തത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് നോക്കിയാലോ. ഇന്ന് സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. അത് ഷീ ജിൻപിങ്ങും ഡൊണാൾഡ് ട്രംപും ഉള്ള മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് സ്വർണ്ണവില കുറഞ്ഞിരിക്കുന്നത്. അത് അവരെ മീറ്റിംഗ് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ സ്വർണ്ണവില വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇന്ന് കൂടാനാണ് ചാൻസ്. എന്തായാലും ഞാൻ അപ്ഡേഷൻ നിങ്ങളുമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ വന്ന സ്വർണ്ണവില നമുക്കൊന്ന് നോക്കിയാലോ. ഇന്ന് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച, അതായത് ഒക്ടോബർ മുപ്പത് വ്യാഴാഴ്ച സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. Twenty two carat nine one six gold ഗ്രാമിന് മേലെ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ കുറഞ്ഞിരിക്കുകയാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപ കുറഞ്ഞ് ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയും ഒരു പവന് എൺപത്തെട്ട് മുന്നൂറ്റി അറുപത് രൂപയുമായിരിക്കുകയാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിനും ഒരു ഗ്രാമിൻ്റെ മേലെ A K G S M S ഭവന് ഒരു ഗ്രാമിൻ്റെ മേലെ നൂറ്റി അമ്പത്തി അഞ്ച് രൂപ കുറച്ചു ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ഒരു പവൻ്റെ മേലെ എഴുപത്തി രണ്ട് തൊള്ളായിരത്തി അറുപത് രൂപയുമായിരിക്കുകയാണ്. പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് A K G S M S ഭവൻ്റെ റേറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി കെ ജി എസ് എം ഒരു ഗ്രാമിന് പതിനെട്ട് ക്യാരറ്റിന് കുറച്ചിരിക്കുന്നത് ഒരു ഗ്രാമിന് നൂറ്റി അമ്പത് രൂപ കുറച്ചു ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി എൺപത് രൂപയും ഒരു പവൻ്റെ മേലെ എഴുപത്തി രണ്ട് അറുന്നൂറ്റി നാൽപ്പതുമായിരിക്കുകയാണ് കെ ജി എസ് എമ്മിൻ്റെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ പതിനാല് ക്യാരറ്റ് ഗോൾഡിനും ഇന്ന് നൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. നൂറ് രൂപ കുറഞ്ഞ് ഒരു ഗ്രാമിന് ഏഴായിരത്തി എൺപത് രൂപയും ഒരു പവൻ്റെ മേലെ എണ്ണൂറ് രൂപ കുറഞ്ഞ് അമ്പത്തി ആറ് അറുന്നൂറ്റി നാൽപ്പത് രൂപയുമാകുന്നു പതിനാല് ക്യാരറ്റ് ഗോൾഡിന്. അപ്പോൾ എല്ലാവരും എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് വെള്ളീൻ്റെ വില കൂടി പറയാൻ. അപ്പോൾ വെള്ളീൻ്റെ വില ഇന്ന് A K G S M S ഭവൻ്റെ വെള്ളി വില ഗ്രാമിന് നൂറ്റി അമ്പത്തി എട്ട് രൂപയും കെ ജി എസ് എമ്മിൻ്റെ റേറ്റ് ഇന്ന് ഗ്രാമിന് നൂറ്റി അമ്പത്തി അഞ്ച് രൂപയുമാകുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ thank you thank you for watching. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി എന്നെ പ്രോത്സാഹിപ്പിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും ഒന്നും മറക്കരുത്. അപ്പോൾ thank you thank you for watching.